അസംക്കു വരഹമുല്ലാഹി വാത്തു ബിസ്മില്ല വലഹമുല്ലിഹി വ സഹാബിഹി വാല സഹോദരന്മാരെ സഹോദരികളെ അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ ഇന്ന് നമ്മുടെ പഠന വിഷയം സൂറത്തുൽ ബക്രയിലെ നൂറ്റി എഴുപത്തി രണ്ടാം വചനമാണ് ഇതാണ് പ്രസ്തുത വചനം അള്ളാഹു സുബാനു വാലാല ഈ മഹൽ വചനത്തിൽ വിശ്വാസ സമൂഹത്തെ വിളിക്കുകയാണ് യാ അയ്യു അല്ലദീന ആമനു ആ വെളിയിൽ അള്ളാഹു സുബ്ഹാൻ വത്താല അവരെ അഭിസംബോധന ചെയ്ത് കുലുമിൻ തയ്യീബാത്തിനാക്കും നാം നിങ്ങൾക്ക് ഉപകരിക്കുവാൻ ഉപജീവനമാകുവാൻ നൽകിയതിലെ തയ്യിബാത്തിനെ നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാൻ വത്താല കൽപ്പിക്കുന്നു ഒപ്പം വഷ് കുറവില്ലാ അള്ളാഹുവിന് നിങ്ങൾ ശുക്ർ അർപ്പിക്കുകയും ചെയ്യുവീൻ എന്നും കൽപ്പിക്കുന്നു ഇയാഹു താബുദൂൻ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണ് എങ്കിൽ അവനാണ് നിങ്ങൾ ശുക്ര അർപ്പിക്കേണ്ടത് എന്നാഹു സുബാനോ താല ഈ വചനത്തിൻ്റെ അവസാനത്തിൽ ഉണർത്തുന്നു ഉത്ബോധിപ്പിക്കുന്നു പല വിഷയങ്ങൾ ഈ വചനത്തിൽ നമുക്ക് പഠിക്കുവാനുണ്ട് ഈ വചനം ഉൾക്കൊള്ളുന്ന പല മസലകളും നമ്മൾ പഠിച്ചു പോയിട്ടുമുണ്ട് നൂറ്റി എഴുപത്തി രണ്ടാം വചനമാണിത് ഈ വചനത്തിന് തൊട്ടു മുമ്പുള്ള നൂറ്റി എറുപത്തിയെട്ടാം ആയത്ത് മുതൽ നമ്മൾ പഠിച്ചു പോയത് ഇവിടെ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട് നൂറ്റി അറുപത്തിയെട്ടിൽ എന്ന് എന്നും മുഴുവോകരെയും വിശ്വാസികളെ പ്രത്യേകവും ഉദ്ദേശിച്ച് അള്ളാഹു വിളിച്ചു എന്നിട്ട് കുലൂ മിമ്മാഫിൽ അറുതി ഹലാലം തയ്യീബ ഭൂമിയിൽ ഹലാലും തയ്യീബുമായത് നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് കൽപ്പിച്ചു വലാ തത്തബിയോ ഹുതുവാൻ ഷെയ്ത്താന്റെ കാൽവെപ്പുകളെ നിങ്ങൾ പിന്തുടരുകയും അരുതേ എന്ന ലാഹു സുബാനുവത്താലെ വിലക്കി അവിടെ നമ്മൾ കുറേ ചരിത്രങ്ങളും അനുബന്ധ വിഷയങ്ങളും പഠിച്ചിട്ടുണ്ട് അന്നാളുകളിൽ വിശിഷ്യ ബഹുദൈവ വിശ്വാസികൾ ഈ ഭൂമിയിലുള്ള വിശിഷ്ടവും വിശുദ്ധവുമായ പലതും തങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരുന്നു ഭക്ഷിക്കാനും സവാരി ചെയ്യാനും ഇതര ഉപകാരങ്ങൾക്കും പൈശാചികതയുടെ കാൽവപ്പുകളെ പിന്തുടർന്നാണ് ഇങ്ങനെ വിശിഷ്ടവും വിശുദ്ധവുമായത് അവർ തങ്ങൾക്ക് വിലക്കിയിരുന്നത് ഒപ്പം അന്തമായ അനുകരണവും അതുകൊണ്ടാണ് നമ്മൾ നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തിയൊന്ന് വചനങ്ങളിലൊക്കെ പൂർവികരെ പിതാക്കന്മാരെ പൈതൃകങ്ങളെ അന്തമായി അനുകരിക്കുന്ന വിഷയവും അതിലെ ഉപമയും ചിത്രീകരണവും ഒക്കെ പഠിക്കുകയുണ്ടായത് ആ അനുകരണങ്ങളും അനുധാപനങ്ങളും ഭക്ഷ്യവസ്തുക്കളുടെയും മറ്റു യാത്രാമൃഗങ്ങളുടെയും വിഷയത്തിൽ മാത്രമല്ല പല വിഷയങ്ങളിലുമാണ് പക്ഷേ നൂറ്റി അറുപത്തി എട്ട് നൂറ്റി അറുപത്തി ഒമ്പത് വചനങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചുപോയി കാലികളിൽ കൃഷികളിൽ ഫലങ്ങളിൽ പഴ വർഗ്ഗങ്ങളിൽ ഒക്കെയായി വിശിഷ്ടവും വിശുദ്ധവുമായതൊക്കെ നിഷിദ്ധമാക്കി പെരുമാറിയ ബഹുദൈവ വിശ്വാസികളുടെ അന്ധവിശ്വാസാനാചാരങ്ങളെക്കുറിച്ച് അല്ലാഹു സുഹാനു വതാല വിശ്വാസ സമൂഹത്തോട് ഈ ഒരു വിഷയത്തിൽ പ്രത്യേകം കൽപ്പന നൽകുകയാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ അനുഭവിക്കുവാൻ ബോധനം നൽകുകയാണ് അനുവദനീയമായത് ഉപയോഗിക്കാൻ ഉപകരിക്കാൻ ഭക്ഷിക്കാൻ കൽപ്പിക്കുകയാണ് ഈ ഒരു തുടർച്ചയിൽ നമ്മുടെ ഈ ഒരു വിശുദ്ധ വചനത്തിൽ ഇവിടെ എന്നുള്ള കൽപ്പന നിങ്ങൾ ഭക്ഷിക്കുക എന്ന അർത്ഥത്തിലാണ് അത് ലിൽ ഇം ൽ ഇബാഹത്തി കൽപ്പന ഇവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ മനസ്സിലാക്കാനും അനുവദനീയമാണ് എന്നുള്ളത് അറിയിക്കുവാനുമാണ് ഇതാണ് ആ കൽപ്പനയുടെ എന്നാണ് പണ്ഡിതർ പറയുന്നത് ഖുലു എന്നാൽ അത് നിർബന്ധ സ്വരത്തിലുള്ള കൽപ്പനയല്ല നിർബന്ധ സ്വരത്തിലുള്ള കൽപ്പനയാകുന്നത് ഭക്ഷിക്കാനുള്ള വസ്തുക്കൾ തൻ്റെ പക്കൽ ഉണ്ട് ഭക്ഷിക്കാതിരിക്കുമ്പോൾ അത് തനിക്ക് ഉപദ്രവകരമായി മാറുന്നു അല്ലെങ്കിൽ താൻ നാശകർത്തത്തിൽ ആപതിക്കുന്നു എന്ന അവസ്ഥ വരികയാണെങ്കിൽ അപ്പോഴാണ് ഈ കൽപ്പന നിർബന്ധത്തിനാവുക അതില്ല എങ്കിൽ ഈ കൽപ്പന അത് ലിൽ ഇംതിനാനി വലിൽ ഇബാഹ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുവാനും ഭക്ഷിക്കുന്നത് അനുവദനീയമാണ് എന്നുള്ളത് അറിയിക്കുവാനുമാണ് വിശ്വാസികൾ അന്ധവിശ്വാസത്തിൻ്റെ ആളുകൾ നല്ലതിനെ തങ്ങൾക്ക് വിലങ്ങി നിഷിദ്ധമാക്കി നാശം വാങ്ങിയതുപോലെ വിശ്വാസികൾ ആകരുത് ഇതാണ് ഈ ഒരു കൽപ്പന ഇവിടെ വന്നതിൽ പ്രത്യേകം വായിക്കുവാനുള്ളത് നമ്മളിതിനു മുമ്പ് സുഹത്തിൽ അന്നാമിലെ ആയത്തുകൾ പലതിവിടെ ഈ തുടർ ക്ലാസ്സുകളിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്

നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടത് നിങ്ങൾക്ക് വ്യക്തമാക്കി വിശദമാക്കി തന്നിരിക്കെ സൂറത്ത് അനാമിലെ നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പത് വചനങ്ങളിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയും അതേപോലെ അള്ളാഹുവിൽ നിന്നുള്ള ചോദ്യവുമാണ് അതേപോലെ അള്ളാഹു സുബാൻ വതാലുല്ലാഹിഅലി അള്ളാഹുവിൻ്റെ നാമം പറയപ്പെടാത്തത് ബിസ്മില്ല ചൊല്ലപ്പെടാതെ അറുക്കപ്പെട്ടത് അത് നിങ്ങൾ തിന്നരുത് എന്ന് അള്ളാഹു സുബാൻ തല പറയുന്നുണ്ട് അപ്പോൾ ഈ കൽപ്പനയും വിരോധവും വമാലക്കും അല്ലാത്ത ചോദ്യം ചെയ്യലും പറഞ്ഞ് പറഞ്ഞറുക്കപ്പെട്ടതിൽ നിന്ന് എന്തിനു നിങ്ങൾ തിന്നാതിരിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ചോദ്യവും സുറത്ത് അനാമിലെ ഈ അടുത്തടുത്തുള്ള വചനങ്ങളിൽ ഈ പരാമർശങ്ങൾ ഇവിടെ പ്രത്യേകം വായിക്കേണ്ടതാണ് കാരണം ആ കാലഘട്ടത്തിൽ വിശിഷ്ടമായത് വിശുദ്ധമായത് പലതും തങ്ങൾക്ക് വിളങ്ങി തിന്നാതെ കുടിക്കാതെ ഉപകരിക്കാതെ സവാരിക്കും മറ്റും ഉപയോഗപ്പെടുത്താതെ അന്ധവിശ്വാസം പേറി നടക്കുന്ന ആളുകൾ വളരെയേറെയായിരുന്നു ഈ അന്ധവിശ്വാസം ആളുകളിൽ രൂഢമൂലമായിരുന്നു പലവിധ അപായങ്ങളും അപകടങ്ങളും കുരുത്തക്കേടുകളും പേടിച്ച് ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ആളുകളായിരുന്നു വിശ്വാസികൾ അന്ധവിശ്വാസത്തിൻ്റെ വലിയാടുകൾ വിശ്വാസം സ്വീകരിച്ച ആളുകൾ വരെ വിശ്വാസത്തിനിപ്പുറവും ഇതിൽ പരീക്ഷിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഈ വിശുദ്ധ വചനങ്ങൾ നമ്മളോട് പറയുന്നത് അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനു വത്താലയിൽ നിന്നുള്ള കൽപ്പനകൾ ഈ വിഷയത്തിൽ ഇങ്ങനെ പലത് വായിക്കുന്നത് വിശുദ്ധ ഖുറാനിൽ അതേപോലെ അള്ളാഹു സുബ്ഹാനു വതാല വമാലക്കും അല്ലാത്ത കുലു എന്നുള്ള ചോദ്യം ഉന്നയിച്ച് ആളുകളെ ഈ വിഷയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും തിരുത്തുവാനും വചനങ്ങളെ അവതരിപ്പിച്ചത് വിശ്വാസ സമൂഹത്തെ വിളിച്ച് അള്ളാഹു സുബാനു വത്താല ഈ ഒരു സന്ദർഭത്തിൽ കൽപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു വിഷയം കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട് ഈ ഒരു കൽപ്പനയിൽ അന്ധവിശ്വാസത്തിൻ്റെ ചില ഇരകൾ വിശ്വാസ സമൂഹത്തിലും പരീക്ഷിക്കപ്പെട്ടിരുന്നു എന്നത് ഇവിടെ പ്രത്യേകം നമുക്ക് മനസ്സിലാക്കുവാനുള്ള ഒരു വിഷയമാണ് തഫ്സീറുകൾ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഏതായാലും അള്ളാഹു സുബിഹാനു വത്താല വിശ്വാസികളോട് അള്ളാഹു കനിഞ്ഞതിൽ അള്ളാഹു സുബിഹാനു വത്താല ഉപകരിക്കുവാൻ നൽകിയതിൽ അതാണ് മാ റസഖിനാക്കും നാം നിങ്ങൾക്ക് ഉപകരിക്കുവാൻ കനിഞ്ഞതിൽ നാം നിങ്ങൾക്ക് റിസ്ക് ഏകിയതിൽ തയ്യബാത്തിനെ കുലു നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് കൽപ്പിച്ചത് യാ അയ്യുഹല്ല ആമനു എന്ന വിളി അത് നമുക്ക് ഇതിനു ഒരിക്കൽ വന്നതും പല കാര്യങ്ങൾ നമ്മൾ അവിടെ ഈ ഒരു വിളിയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയതുമാണ് വിശുദ്ധ ഖുറാനിൽ എൺപത്തിയൊൻപത് തവണ ആവർത്തിക്കപ്പെട്ട വിളിയാണ് നിതയാണ് യാ അയ്യുഹല്ല ആ മനു അതിൽ സൂറത്തുൽ ബക്കറയിൽ ഏഴ് തവണ ഈ വിളി ആവർത്തിച്ചു വന്നിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വന്നത് സൂറത്തുനിസ ഇലാണ് പതിനാറ് തവണ യാ അയ്യു ഹല്ലീന ആ മനു എന്ന വിളി സൂറത്തുനിസുണ്ട് തുടങ്ങിയൊക്കെ നമ്മൾ പല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോയിട്ടുണ്ട് ഇതിനുമുമ്പ് സൂറത്തുൽ ബക്കറയിൽ എന്ന് തുടങ്ങിയുള്ള ആയത്തിലാണ് നമ്മൾ ഈ വിളിയുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ അർത്ഥവും മസ്അലകളുമൊക്കെ മനസ്സിലാക്കുകയുണ്ടായത് അവിടെ പല കാര്യങ്ങൾ പറഞ്ഞു പക്ഷെ അതിൽ ഈ വിളിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വിഷയം അതിപ്പോഴും നമ്മൾ ഇവിടെ ആവർത്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്താ പറഞ്ഞത് നീ എപ്പോൾ കേട്ടാലും ഈ വിളിയെ തുടർന്ന് വരുന്നത് ഈ അഭിസംബോധനയുടെ വിളിയുടെ പൂർണ്ണതയിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ യാ അയ്യുഹല്ലദീന എന്ന വിളി കേട്ടാൽ അത് അഭിസംബോധനയാണ് ഇതിനെ തുടർന്ന് വരുന്നത് ആ അഭിസംബോധനയുടെ രൂപമാണ് അതൊന്നുകിൽ ഇമ്മ അമ്രുൻ സാലു നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കൽ നിർബന്ധമായ കൽപ്പനയായിരിക്കും വ ഇമ്മ അൻ ഒന്നുകിൽ നാം വെടിയൽ നിർബന്ധമായ കാര്യത്തെക്കുറിച്ചുള്ള വിലക്കായിരിക്കും വിരോധമായിരിക്കും അല്ലെങ്കിൽ അത് കൽപ്പനയുടെ ആശയം ഉൾക്കൊള്ളുന്ന വചനമായിരിക്കും അല്ലെങ്കിൽ വിരോധം ഉൾക്കൊള്ളുന്ന വചനമായിരിക്കും നേരിട്ട് കൽപ്പനയോ നേരിട്ട് വിരോധമോ ആവില്ല പ്രത്യുത കൽപ്പനയും അല്ലെങ്കിൽ വിലക്കും വിരോധവും ഉൾക്കൊള്ളുന്ന വചനമായിരിക്കും എൺപത്തിയൊൻപത് വിളികളിൽ നാൽപ്പത്തി മൂന്ന് വിളികളും വ്യക്തമായ കൽപ്പനകളാണ് നമ്മുടെ ഈ വചനം അതിൻ്റെ ഉദാഹരണമാണ് ഇരുപത്തിയെട്ട് വചനങ്ങൾ വ്യക്തമായ വിരോധങ്ങളാണ് പതിനെട്ട് വചനങ്ങൾ നേരിട്ട് കൽപ്പനയല്ല പക്ഷേ കൽപ്പനയെ ഉൾക്കൊള്ളുന്നു അല്ലെങ്കിൽ നേരിട്ട് വിരോധിക്കലല്ല പക്ഷെ വിരോധത്തെ ഉൾക്കൊള്ളുന്നു അങ്ങനെയാണ് പതിനെട്ട് ആ മെനു എന്ന വിളികൾ ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ ഈ എൺപത്തിയൊൻപത് വിളികളിൽ രണ്ടാമത്തെ വിളിയാണ് സുറത്തുൽ ബഖറയിൽ يا ايها الذين امنوا كلوا من طيبات ിും എന്നിടത്ത് നമ്മൾ പാരായണം ചെയ്യുന്നത് ഇവിടെ മസൂദ്റീ അള്ളാഹു താലു പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വാല നേരിട്ട് കൽപ്പിക്കുവാനുള്ള വിളിയാണ് ഇവിടെ അവതരിപ്പിച്ചത് ആ നേരിട്ടുള്ള കൽപ്പന അതാണ് കുലു മിൻ മിം മാ തി എന്നുള്ളത് ഇവിടെ കുലു എന്നാൽ വിശ്വാസികളോട് ഭക്ഷിക്കുവാൻ കൽപ്പിക്കുകയാണ് ഇവിടെ കൽപ്പന ഭക്ഷിക്കുവാൻ മാത്രമല്ല മുഖ്യവും പ്രധാനവും അതാണെങ്കിലും ഭക്ഷണവും പാനീയവും ഒരുപോലെ ഉദ്ദേശമാണ് അപ്രകാരം ഇതര ഉപകാരങ്ങളും ഉപയോഗങ്ങളും ഉദ്ദേശമാണ് ഇമാം അബൂബക്കർ അൽ ഹല്ലാൽ ഖല്ലാൽ സുന്നയിൽ ഈ ആയത്ത് ഉദ്ധരിച്ച് ഇമാം മുജാഹിദിൻ്റെ അഭിപ്രായം നൽകുന്നുണ്ട് അബൂബക്കർ അൽ ഹല്ലാൽ റഹമത്തുല്ലാഹി അലൈഹി ഇമാം മുജാഹിദിൽ നിന്നുള്ള നിവേദനം കൊണ്ടുവരുന്നത് ഫിൽഹസി കച്ചവടം സിനാഅത്ത് വ്യവസായം ഈ വിഷയത്തിൽ പ്രോത്സാഹനം പ്രേരണ എന്ന തലക്കെട്ടിന് കീഴിലാണ് എന്നാ ഇമാം മുജാഹിദ് ഇബിനു ജബർ റഹ്മുല്ലായി അലഹി പറഞ്ഞത് അദ്ദേഹം ഈ ആയതോതി എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കാല അതിജാറ കച്ചവടം വ്യാപാരം അതാണ് ഇവിടെ ഉദ്ദേശം അദ്ദേഹം വിശുദ്ധ ഖുറാനിൽ നിസുറത്തിൽ ബക്റയിൽ തന്നെ നമുക്ക് വരാനിരിക്കുന്നു വിശുദ്ധ വചനം ഇരുന്നൂറ്റി അറുപത്തിയേഴാം വചനം നമ്മളിപ്പോൾ നൂറ്റി എഴുപത്തിരണ്ടാം വചനത്തിന്റെ തഫ്സീറിലാണ് ഇരുന്നൂറ്റി അറുപത്തി ഏഴാം വചനത്തിൽ എന്ന ആയത്തിന്റെ തഫ്സീറിൽ അദ്ദേഹം പറഞ്ഞു അതിജാറ ഉദ്ദേശം വാണിജ്യമാണ് വ്യാപാരമാണ് കച്ചവടമാണ് എന്ന് ഇമാം മുജാഹിദ് ഇബിൻ ജബർ തഫ്സീറിൽ പ്രാമാണികനാണ് അദ്ദേഹം ഇബിൻ അബ്ബാസ്റിയാഹു താലുവിൻ്റെ പ്രബല ശിഷ്യനാണ് അബ്ബാസിൻ മിൻ ഞാൻ മുസ്ഹഫ് മിൻഹു എന്നാണ് ഓരോ ആയത്തും ഓദി നിർത്തി ഞാൻ അതിനെക്കുറിച്ച് കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് ഇബിൻ അബ്ബാസ് റസി അള്ളവിനോട് അത്ര പ്രഗൽഭനാണ് തബ്സീറിന്റെ വിഷയത്തിൽ ഇമാം മുജാഹിദ് അതുകൊണ്ടാണ് സുഫിയാൻ സൗരി റഹമത്തുലായി അലയി പറഞ്ഞത് ഇതാ ജീർ മുജാ ഇമാം മുജാഹിദിൽ നിന്നൊരു തഫ്സീർ വന്നാൽ നിനക്കത് മതി ആയത്തിൻ്റെ തഫ്സീർ വിവരണമായി എന്നാണ് ഇമാം മുജാഹിദ് ഇബിൻ ജബർ റഹ്മുല്ലായി അലൈഹി ഇവിടെ ഈ ആയത്തിൽ എന്നതിൽ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പന അത് കേവലം ഭക്ഷിക്കുന്നതിലും പാനം ചെയ്യുന്നതിലും പരിമിതമല്ല പ്രത്യുത അള്ളാഹു സുഹാനുവത്താല ഉപകരിക്കുവാൻ കനിഞ്ഞതിൽ വ്യാപാരവും വ്യവസായവും ഒക്കെ നടത്താനുള്ള കൽപ്പനയാണിത് എന്നാണ് വിശദീകരിച്ചിട്ടുള്ളത് അതിവിടെ നമ്മൾ പ്രത്യേകം വായിക്കേണ്ട ഒരു വിഷയവുമാണ് ഇവിടെ കുലു മിൻ ക്യ്യീബാസ് എന്ന ഈ കൽപ്പനയിൽ കുലു നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക മിൻ ഐയ്യീബാസ് അവിടെ മിൻ എന്നാൽ ക്വയ്യ നിന്ന് എന്നും ക്വയ്യ എന്നും രണ്ട് നിലക്ക് തഫ്സീർ വന്നിട്ടുണ്ട് മിൻ എന്നത് ബയാനീയയാണോ അതല്ലോ വ്യാകരണ പ്രകാരം ഈ ഒരു വീക്ഷണ വ്യത്യാസപ്രകാരമാണ് ആ രണ്ട് നിലക്ക് അർത്ഥം പറയുന്നത് മിൻ ബയാനിയാണ് എങ്കിൽ കുലു നിങ്ങൾ ഭക്ഷിക്കുക എന്തിനെ ഫയ്യിബാത്തിമാറ സിനാക്കും നാം നിങ്ങൾക്ക് റിസ്ക് ഏകിയതിൽ നിന്നുള്ള ഫയ്യിബാത്തിനെ എന്തു ഭക്ഷിക്കണം എന്നുള്ളത് വ്യക്തമാക്കാനാണ് ആ മിൻ എന്നത് അവിടെ പ്രയോഗിക്കപ്പെട്ടത് എന്നതാണ് അപ്പോൾ ഉദ്ദേശം എന്നാൽ തെബിളിർ എന്ന് പറയുമ്പോൾ ഫയ്യിബാത് അള്ളാഹു ധാരാളമായി കനിഞ്ഞതും അവതരിപ്പിച്ചതുമാണ് അതെല്ലാം ഭക്ഷിക്കുക എന്നുള്ളത് അസാധ്യമാണ് അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക എന്നുള്ള ആശയമാണ് അപ്പോൾ ഉദ്ദേശം ഏതായാലും അള്ളാഹുസുബ്ഹാനു കുലു വിശ്വാസികളെ വിളിച്ച് നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് കൽപ്പിച്ചു എന്താണ് ഭക്ഷിക്കേണ്ടത് അത് അള്ളാഹുസുബ്ഹാനു വാല പിന്നീട് വിശദീകരിച്ചു മിൻ തയ്യീബാത്തിനാക്കും നാം നിങ്ങൾക്ക് കനിഞ്ഞതിൽ നിന്നുള്ള തയ്യബാത്തിന് എന്താണ് തയ്യീബാത് അത് നമ്മൾ പഠിച്ചു പോയതാണ് നൂറ്റി അറുപത്തി എട്ടാം വചനത്തിൽ ഫിൽ അർദി ഹലാലൻ ീബ് എന്ത് എന്നത് പല പ്രാമാണികരെയും ഉദ്ധരിച്ച് പല ചരിത്രങ്ങളും ഉദ്ധരിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ് മാ ഹവാസു മിനൽ വൽ മായുൽമത്തിൽ ഇന്ദ്രിയങ്ങൾ ആസ്വാദ്യകരമായി കാണുന്ന ഭക്ഷണപാനീയങ്ങളും അവയല്ലാത്തവയും അൽ ഫൈറൂസാബാദി ഈ നിലക്കാണ് അതിനെ വിശേഷിപ്പിച്ചത് പലതും നമ്മൾ ഈ വിഷയത്തിൽ കേൾക്കുകയും പഠിച്ചതുമാണ് തയ്യിബാത്സ് അതൊരു വിശേഷണമാണ് വിശിഷ്ടം വിശുദ്ധം നല്ലത് എന്നൊക്കെ അർത്ഥത്തിൽ വിശേഷിപ്പിക്കുവാനുള്ള ഒരു പദമാണ് തയ്യീബാത്സ് മുമ്പ് നമ്മളൊരു ചരിത്രം ഇവിടെ മനസ്സിലാക്കിയിട്ടുണ്ട് അൽ ഹക്കം ഇബിൻ ഹസൻ അൽകുലഫി തിരു സവിധത്തിൽ വന്ന് ഒരു അനുഭവം അദ്ദേഹം പിൽക്കാലത്തേക്ക് പങ്കുവച്ചത് അദ്ദേഹം തിരു സവിധത്തിലേക്ക് വന്നു അങ്ങനെ നിബ്സല്ലാസ്ലമാങ്ങളുടെ അടുക്കൽ വന്ന് അദ്ദേഹം യാ റസൂൽ അല്ലാ തലി തലന ബിഹൈരിൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നന്മയ്ക്ക് തേടുവാൻ ഞങ്ങൾ വന്നിരിക്കുകയാണെന്ന് അറിയിച്ചു അപ്പം റസൂള്ളി അല്ല അലൈവ് സ്വല്ലം അങ്ങനെ അവർക്ക് നന്മയ്ക്ക് വേണ്ടി ദുവാ ചെയ്തു അദ്ദേഹവും കൂടെ അദ്ദേഹത്തിൻ്റെ ഗോത്രക്കാരുണ്ട് അവരൊക്കെ മദീനയിൽ പാർക്കാൻ കൽപ്പിക്കപ്പെട്ടു അങ്ങനെ അവർക്ക് മദീനയിൽ താമസവും വിരുന്നുമൊക്കെ ലഭിച്ചു ഒരു ജുമുയിൽ അവർ പങ്കെടുത്തു അങ്ങനെ നിഫ്സല്ലാ അല്ലൈവല്ല തങ്ങൾ ഹുതുബ നിർവഹിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അവിടുന്ന് ഒരു വില്ലിൽ അല്ലെങ്കിൽ ഒരു വടിയിൽ ഊന്നി നിൽക്കുകയും പിന്നെ ഹംദും സനാവും നിർവഹിച്ച് അള്ളാഹുനെ വാഴ്ത്തിപ്പുകഴ്ത്തി നബ് സലി സ്വലാ തങ്ങൾ സംസാരിച്ചതിനെ കുറിച്ച് പറയുകയാണ് അള്ളാഹുനെ വാഴ്ത്തി പുകഴ്ത്തി ചില വചനങ്ങൾ അതും നേരിയ ചെറിയ വചനങ്ങൾ പക്ഷേ തയ്യബാ തിൻ മുബക്കാത്ത് അനുഗ്രഹീതമായ വിശുദ്ധമായ നല്ല വചനങ്ങൾ അതാണ് നബ്സ് തങ്ങൾ തുടക്കത്തിൽ നിർവഹിച്ചത് സുമ്മാലിട്ട് നൈബ് സല്ല അലി സ്വലാത്തങ്ങൾ തൻ്റെ ഹുത്തുല്ലി ജനങ്ങളെ നിങ്ങൾക്കൊരിക്കലും ചെയ്യാനാവൂല്ല നിങ്ങൾക്ക് ഒരിക്കലും സാധ്യമാവുകയുമില്ല നിങ്ങൾ കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്യാൻ വ ലാ കിൻ വ അഭിഷീറു എന്നാൽ നിങ്ങൾ മിതത്വം പുലർത്തുവാനും കഴിയുന്നിടത്തോളം ശരി പ്രവർത്തിക്കുവാനും ശ്രമിക്കണം നിങ്ങൾ സന്തോഷിക്കണം എന്നൊക്കെ നബ്സല അള്ളാഹു അലൈവ് വല്ലാമാത്തങ്ങൾ അവിടെ പ്രസംഗിച്ചു എന്നാണ് ഇവിടെ ഞാൻ ഇത് പറഞ്ഞത് തിരു നബി അലൈഹി അലൈവ് സ്വലമാത്തങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ വചനങ്ങൾ അതിൻ്റെ വിശേഷണം അങ്ങനെയാണ് വന്നത് അവിടെ തയ്യിബാത്സ് അപ്പോൾ ഇവിടെ കുലൂമിൻ തയ്യബാ തി എന്നിടത്ത് തയ്യബാത്ത് എന്നതിൻ്റെ ആ ഒരു പ്രത്യേകത മനസ്സിലാക്കാനാണ് ഞാനിത് ഇവിടെ ഉദ്ധരിച്ചത് ഭക്ഷണങ്ങളും പാനീയങ്ങളും അവയല്ലാത്ത വചനങ്ങളും ആശയങ്ങളും മറ്റുമൊക്കെ ത്വ്യിബാത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് മനസ്സിലാക്കുവാൻ അള്ളാഹുസുബ്ഹാൻ കുലൂമിൻ തയ്യിബാ റഖിനാക്കും എന്നാണ് കൽപ്പിച്ചിട്ടുള്ളത് വളരെ ആശയവൈബുല്യം അറിയിക്കുന്ന ഒരു പ്രയോഗമാണ് ത്വ്യിബാ തിമാറ ക്കിനാക്കും അത് തേടുന്നത് എന്ത് ചെയ്യുന്നതൊക്കെ നമ്മൾ ഹലാലൻ തയ്യിബ എന്ന പ്രയോഗത്തിൽ നൂറ്റി അറുപത്തി എട്ടാം വചനത്തിൻ്റെ തപ്സീറിൽ വിശദമായി മനസ്സിലാക്കിയതാണ് അള്ളാഹുസുബാനു വതാല അനുവദിച്ചത് ആസ്വാദ്യകരമായത് ഐനിലും കെസ്ബിലും ഹലാലായിരിക്കണം വസ്തു അത് ഹലാലായിരിക്കണം ആ വസ്തു സമ്പാദിച്ചതും ഹലാലായ നിലക്കായിരിക്കണം ഒപ്പം മനുഷ്യന്റെ മനസ്സും അവന്റെ ഇന്ദ്രിയങ്ങളും വിശിഷ്ടമായി വിശുദ്ധമായി ആസ്വാദ്യകരമായി ഉൾക്കൊള്ളുന്നതുമായിരിക്കണം അപ്പോഴാണ് ഐബാത്സ് എന്ന നിലയിൽ ഭക്ഷ്യയോഗ്യമാവുക ഉപയോഗയോഗ്യമാകുക ഉപകരിക്കുവാൻ അനുവദനീയമാകുക എന്നൊക്കെയാണ് പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുകയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് അള്ളാഹുസുലീം എന്ന് പറഞ്ഞതിൽ നാം നിങ്ങൾക്ക് നിന്ന് എന്നാണ് ഇമാം അൽ ഹാഫിദുബിൻ കസീർ റഹിമഹുല്ല ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞു ുല ആമിറൻ അള്ളാഹു സുഹാനു താല തൻ്റെ വിശ്വാസികളായ ദാസന്മാരോട് കൽപ്പിച്ചുകൊണ്ട് പറയുന്നു ബിൽ അള്ളാഹു താല അവർക്ക് കനിഞ്ഞതിൽ നിന്ന് തയ്യബാത്തിനെ അവർ ഭക്ഷിക്കുവാൻ അള്ളാഹു കനിഞ്ഞതിലും ഭക്ഷിക്കാൻ കൽപ്പിച്ചതിലും അവർ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാനും അബീദഹു അവർ അവൻ്റെ ദാസന്മാരാണെങ്കിൽ അനുവദനീയമായത് ഭക്ഷിക്കുന്നത് ദുയും കാരണമാണ് കമ അന്നൽ വൽ ഹറാമു ഭക്ഷിക്കുന്നത് ദുഅയും സ്വീകരിക്കുന്നത് തടയുമെന്നതുപോലെ ഹദീസ് ഇല്ല റവാഹുൽ ഇമാം അഹമ്മദ് നിവേദനം ചെയ്ത ഹദീസിൽ വന്നതുപോലെ എന്നിട്ട് കസി ഇറഹി മഹുല്ല ഇവിടെ ഒരു ഹദീസ് നൽകുന്നുണ്ട് അബു ഹുറീ അള്ളാഹുഅനുവിൽ നിന്നുള്ള ഹദീസാണ് അദ്ദേഹം നൽകുന്നത് അതിൽ അള്ളാഹുൻ റസൂൽ സലഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായാണ് ഉള്ളത് അയ്യുഹന്നാസ് ജനങ്ങളെ ഇൻ അള്ളാഹ തയ്യീബുൻ ലായീബ അള്ളാഹു തയ്യീബാണ് വിശുദ്ധനാണ് അവൻ വിശുദ്ധമായത് മാത്രമേ കബൂലാക്കുകയുള്ളൂ സ്വീകരിക്കുകയുള്ളൂ വ സ്വീകരിക്കുകയുള്ളൂഹൽ ബിമ അമർ അബിഹിൽ മുർസലീൻ അള്ളാഹു മുർസലീങ്ങളോട് കൽപ്പിച്ചത് കൊണ്ടാണ് മോമിനങ്ങളോടും കൽപ്പിച്ചിരിക്കുന്നത് ഫക്കാൽ അള്ളാഹു പറഞ്ഞു ഇന്നീ ബിമാലീം റസൂലുമാരെ നിങ്ങൾ ത്വയിബാത്തിൽ നിന്ന് അല്ലെങ്കിൽ ത്വയിബാത്തിനെ ഭക്ഷിക്കുക നിങ്ങൾ സൽ അനുഷ്ഠിക്കുകയും ചെയ്യുക നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ സൂക്ഷ്മമായി അറിയുന്നവനാണ് തീർച്ച ു സുബാൻ വാലു വിശ്വാസികളെ നാം നിങ്ങൾക്ക് കനിഞ്ഞതിൽ നിന്ന് നിങ്ങൾ തയ്യബാത്തിനെ ഭക്ഷിക്കുക നബ്സലാഹു അലൈഹി വല്ലം ഈ രണ്ട് ആയത്തുകളും ഓതി എന്നിട്ട് അബുഹൂർ അള്ളാഹു താലാൻ പറയുകയാണ് അലൈഹി റജുല സുമുല്ലാഹി അലൈഹി അലൈവിസ് ഒരു വ്യക്തിയെ അനുസ്മരിച്ചു അയാളുടെ പ്രത്യേകത യുദ് ലുസ്സഫർ അഷ് അസ അഹ്ബർ യാത്ര സുദീർഘമായി നിർവഹിക്കുന്ന വ്യക്തിയാണ് ആ സുദീർഘമായ യാത്രയിൽ അഷ് അസ അഹ്ബർ ജടകുത്തിയ മുടിയാണ് പൊടിപുരണ്ട മേനിയുമാണ് യമുദ്ദു യമുദ് യദി മാനത്തിലേക്ക് തൻ്റെ ഇരു കരങ്ങളും അയാൾ ഉയർത്തുന്നു എന്നിട്ട് യാ റബ് യാ റബ് റബ്ബേ റബ്ബേ എന്ന് വിളിച്ച് അള്ളാഹുവിനോട് കേഴുന്നു വമു ഹു ഹറാം അയാളുടെ മത്തം ഭക്ഷണം ഹറാമാണ് ആണ് ഹറാം അയാളുടെ പാനീയം ഹറാമാണ് വ ഹറാം അയാളുടെ ഉടയാടകൾ വസ്ത്രങ്ങൾ ഹറാമാണ് വഹു ദിയബിൾ ഹറാം ഹറാം കൊണ്ടാണ് അയാളുടെ പോഷകം അയാൾ പോഷകം നൽകപ്പെട്ടിട്ടുള്ളത് ഫനായി തജാബുൽ ഇദാലിഖ് അതിനാൽ അയാൾക്ക് എങ്ങനെ ഉത്തരം നൽകപ്പെടുവാനാണ് ആശ്ചര്യപൂർവ്വം അലൈഹി അലൈവിസ്ലം പറയുകയുണ്ടായി എന്നാണ് ഇമാ ബിനീർ റഹിമഹുല്ല താൻ പ്രസ്താവിച്ചത് ഈ ആയുത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹു വിശ്വാസികളോട് അള്ളാഹു കരിഞ്ഞതിലെ തയ്യബാത്തിനെ തിന്നാൻ കൽപ്പിച്ചു നന്ദി പ്രകാശിപ്പിക്കാനും കൽപ്പിച്ചു ഹലാലായ തിന്നൽ ദ്വായും അത്ബാദത്വം കബൂലാക്കാൻ കാരണമാണെന്ന് അറിയിച്ചു ഹറാമ തിന്നാൽ ദ്വായും ഉത്ബാധും അത് തിരസ്കരിക്കപ്പെടും തടയപ്പെടും എന്ന വിവരവും അദ്ദേഹം ഉണർത്തി എന്നിട്ട് അതിനുള്ള തെളിവ് ഈ ഹദീസ് അദ്ദേഹം നൽകുകയുണ്ടായി നിഫ്സല അലൈഹി അലൈവിസ്ലം നമ്മൾ പഠിക്കുന്ന ഈ നൂറ്റി എഴുപത്തി രണ്ടാം വചനം പ്രത്യേകം ഇവിടെ എടുത്തു പറഞ്ഞു റസൂലുമാരോട് അള്ളാഹു കൽപ്പിച്ചതുപോലെയാണ് മോമിനിയങ്ങളോടും അള്ളാഹു കൽപ്പിച്ചത് റസൂലുമാരോട് കുലൂമിന തയ്യബാത്സ് എന്ന് കൽപ്പിച്ചു വിശ്വാസികളോട് കുലൂമിന മാ റസിനും എന്ന് കൽപ്പിച്ചു അപ്പോൾ തയ്യീബാത്സ് അത് മാത്രമാണ് നാം ഭക്ഷിക്കേണ്ടത് പാനം ചെയ്യേണ്ടത് നാം ഉപകരിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ നമുക്ക് തീർത്തും പേർത്തും വ്യക്തമാവുകയാണ് ഈ ഒരു തിരുമൊഴി നമ്മൾ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പ്രത്യേകം വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു തിരുമൊഴിയെ ഉണർത്തുമ്പോൾ ഗൗരവപ്പെട്ട കുറേ വിഷയങ്ങൾ ഇതിൽ അനുസ്മരിക്കുകയുണ്ടായിട്ടുണ്ട് ഇതിലൂടെ ബോധവൽക്കരിക്കുകയുണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഹദീസ് കുറേ വിശദീകരിക്കപ്പെട്ട ഒരു ഹദീസാണ് ചില പണ്ഡിതന്മാർ ഈ ഹദീസ് വെച്ച് രചനകൾ വരെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം ഏതായാലും നമ്മൾ ഇവിടെ ഈ തുടക്കത്തിൽ എന്ന ഭാഗമാണ് പഠിച്ചത് ഇതിൻ്റെ ബാക്കി ഭാഗം വഷ്കുറൂലില്ല എന്ന് തുടങ്ങിയുള്ളത് നമുക്കടുത്ത ക്ലാസ്സിൽ തുടർന്ന് പഠിക്കാം ഇതിനില്ല അലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ